എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ കണ്ണുകളിൽ സ്ഥിരമായി വെള്ളം വരികയോ അല്ലെങ്കിൽ ഡിസ്ചാർജ് പഴുപ്പ് വരികയോ ചെയ്യുന്നുണ്ടോ? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ പല കാരണങ്ങളുണ്ട്. ഓവർ സെക്രീഷൻ, കണ്ണുനീര് കൂടുതൽ വന്നാലും വരാം. ആ വരുന്ന സെക്രീഷൻ പുറത്ത് പോകാതിരുന്നാലും നമുക്ക് കണ്ണുനീര് വരാം. അപ്പോൾ പുറത്ത് പോകാതിരിക്കുമ്പോൾ ഉള്ള കാരണം, അതായത് ഒബ്സ്ട്രക്ഷൻ ആണ് പ്രധാനപ്പെട്ടത്. അത് കണ്ടുപിടിക്കണം, ഏത് ലെവലിലാണ് എന്ന് കണ്ടുപിടിക്കുന്നതിനുള്ള രണ്ട് മെത്തേഡുകൾ, രീതികൾ ഞാൻ പറയുന്നതാണ്. അതേപോലെ തന്നെ അതിൻ്റെ ചികിത്സ, അത് വരാതിരിക്കുന്നതിനും വന്നു കഴിഞ്ഞാലുള്ള ചികിത്സയും ഞാൻ സിമ്പിളായുള്ള മെത്തേഡ് പറഞ്ഞു പറയുന്നതാണ്. എല്ലാവരും കേൾക്കണം. ഞാൻ doctor Balakrishnan, professor doctor Balakrishnan, eye specialist, Balakrishna കണ്ണാശുപത്രി, ചെന്നൈ. ആദ്യം നമ്മൾ അനാറ്റമി, ചെറിയ ബ്രീഫ് അനാറ്റമി നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. ഇത് നോക്കുക, അങ്ങനെ കണ്ണ് നോക്കുക, കണ്ണ് ഇതാണ് ലാക്രിമൽ ഗ്ലാൻഡ്. ഇത് ഔട്ടർ, ഇവിടെ ലാക്രി ഇവിടെ ഇവിടെ ലാക്രിമൽ ഗ്ലാൻഡ്, ഇവിടെ ലാക്രിമൽ ഗ്ലാൻഡ്, ഇവിടെയാണ് ഇവിടെയാണ് കണ്ണിന് ഈ ഭാഗത്ത്. ഇവിടെ നിന്നാണ് പ്രധാനപ്പെട്ട ലാക്രിമൽ. അക്സസറി ലാക്രിമൽ ഗ്ലാൻഡും ഉണ്ട്, അത് ഐലിഡ്സിലുണ്ട്, അത് വളരെ കുറച്ചേ ഉള്ളൂ. പ്രധാനപ്പെട്ടത് ഇവിടുന്ന് ഇവിടുന്ന് ലിക്വിഡ് ഉണ്ടാവുന്നു, ഈ കണ്ണിൽ വരുന്നു. കണ്ണിൽ ഡ്രൈ ആകാതിരിക്കാൻ, കണ്ണിൻ്റെ ആ ട്രാൻസ്പാരൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ദൈവം അത് തന്നിട്ടുള്ളത്. സോ അതിന് വെള്ളം വരുന്നു, ഇവിടെ നിറയുന്നു. ഇതാ ഇത് അപ്പർ പങ്ക്ടം, ലോവർ പങ്ക്ടം. ഇത് അപ്പർ കനാൽക്കുല്, ലോവർ കനാൽക്കുല്, ഇത് കോമൺ കനാൽക്കുല്. ഇതങ്ങനെ ലാക്രിമൽ സാക്കിലേക്ക് പോകുന്നു, ലാക്രിമൽ സാക്കിലേക്ക് പോകുന്നു. ലാക്രിമൽ സാക്കിൽ താഴോട്ട് വന്ന് ലാ നാസോ ലാക്രിമൽ ഡക്ട് എന്ന് പറഞ്ഞിട്ട് മൂക്കിൽ ഇൻഫീരിയർ മിയാറ്റസ് എന്നുള്ള താഴെയുള്ള ഭാഗത്ത് അത് പോയിട്ട് ആ വെള്ളം ആ വെള്ളമെല്ലാം അങ്ങനെ പോകുന്നു. അത് മൂക്കിലും വായിലുമായിട്ട് വരുന്നു. അപ്പോൾ ഇതിൽ ഓവർ, ഇവിടെ ഇതിലുള്ള എന്തെങ്കിലും ഇറിറ്റേഷൻ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓവർ സെക്രീഷൻ വരുന്നു. അതേപോലെ തന്നെ ഇതിലെവിടെയെങ്കിലും ബ്ലോക്ക് വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വരുന്ന വെള്ളം പുറത്ത് പോകാതെ വരുന്നു. അതേപോലെ തന്നെ ഈ കണ്ണിൽ ഫിഫ്ത്ത്, ഇതെല്ലാം സപ്ലൈ ചെയ്യുന്നത് ഫിഫ്ത്ത് ക്രേനിയൽ നെർവ്, അഞ്ചാമത്തെ ക്രേനിയൽ നെർവാണ്. ഇതിലെന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇൻഫ infective, neoplastic, traumatic, post radiation, അങ്ങനെ എന്തെങ്കിലും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴും ഓവർ നമ്മൾ ലാക്രിമേഷൻ കൂടുതലുണ്ടാകുന്നു. പിന്നെ മൂന്നാമത് ഉള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ ഓവർ എമോഷണൽ, നല്ല കരയുമ്പോഴോ, ഇത് central, it's controlled by central nervous system. ഈ മൂന്ന് കാരണങ്ങളാണ് ഓവർ സെക്രീഷൻ, ഓവർ ലാക്രിമേഷൻ എന്ന് പറയുന്നത്. എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടായതിന് എപ്പിഫോറ എന്നാണ് പറയുക, എപ്പിഫോറ. ഇനി അത് നമുക്ക് അതിൻ്റെ ചികിത്സയെക്കുറിച്ച് സംസാരിക്കാം. ഇനി രണ്ട് പ്രധാനപ്പെട്ട കണ്ടുപിടിക്കാനുള്ള രീതികൾ, അതായത് ഏത് ലെവലിലാണ് ബ്ലോക്ക് നമ്മൾ കണ്ടുപിടിക്കാമെന്ന് ഞാൻ പറയാൻ പോകുന്നത്. First Jones dye test one, Jones test one. അതിങ്ങനെ fluorescent strip, two percentage fluorescent strip എടുക്കുക. അതിൽ രണ്ട് ഡ്രോപ്സ് വെള്ളമോ എന്തെങ്കിലും ലിക്വിഡ് എന്തെങ്കിലും ഒഴിക്കുക, അത് കണ്ണിലിടുക. കണ്ണിലിട്ട് കഴിഞ്ഞിട്ട് അതൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് മൂക്കിൽ ഈ സ്വാബ് സ്റ്റിക്ക് ഇങ്ങനെ വെക്കുക. അതിൽ മഞ്ഞ കളറ് വരികയാണെങ്കിൽ ബ്ലോക്കില്ല. അങ്ങനെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇവിടെ സ്റ്റെയിൻ വരില്ല. കണ്ണിൽ മുഴുവൻ ആ മഞ്ഞ കളർ അങ്ങനെ നിലനിൽക്കും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഡിസപ്പിയർ ആവില്ല. അത് ഒന്നാമത്തെ ടെസ്റ്റ്. രണ്ടാമത്തത് Ropela's test, regurgitation on application of pressure on lacrimal gland. ഇവിടെ സപ്പോസ് ഇവിടെയാണ് ഇവിടെയാണ് ലാക്രിമൽ സാക്ക് ഉള്ളത്. ലാക്രിമൽ സാക്ക് ഇങ്ങനെ അങ്ങനെ പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ കണ്ണിൽ കൂടെ വെള്ളം ഡിസ്ചാർജൊക്കെ വരികയാണെങ്കിൽ ബ്ലോക്ക് ഉണ്ടെന്ന് അർത്ഥം. ഡിസ്ചാർജ് ഇല്ലെങ്കിൽ നാസോ ലാക്രിമൽ ഡക്ട് എല്ലാം പാറ്റൻ്റാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ചികിത്സ എന്താണ്? എന്താണ് ചികിത്സ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സ ചെയ്തേ പറ്റുള്ളൂ. സിമ്പിൾ മെത്തേഡാണ് അത്. ലാക്രിമൽ സാക്ക് മസാജിങ് എന്ന് പറയും. ഇത് അങ്ങനെ ഇത് അപ്പർ പങ്ക്ടം ലോവർ പങ്ക്ടം പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് താഴോട്ട് ഇതിൻ്റെ ഉള്ളിൽ എല്ലിൻ്റെ ഉള്ളിലൂടെയാണ് ആ നാസോ ലാക്രിമൽ ഡക്ട് പോകുന്നത്. ഇവിടെ ഒരു നല്ല ഡീപ്പായിട്ടുള്ള ഇടമുണ്ട്. ഇങ്ങനെ ചെയ്യുക. എവറി ത്രീ അവർ പത്ത് മിനിറ്റ് ചെയ്യുക. ഓക്കെ, പത്ത് പത്ത് മിനിറ്റ് പത്ത് തവണ ഓരോ ത്രീ അവറുകളും പത്ത് തവണ ചെയ്യുക. ഓക്കെ, അങ്ങനെ വർഷം ആഴ്ചകളോളം മാസങ്ങളോളം ചെയ്യുമ്പോൾ ആ ആ block partial block complete disappear ആവും. പിന്നെ ഇതുപോലെ ഈ ബ്ലോക്ക് വരാതിരിക്കാനുള്ള ഒരു മെത്തേഡ് കൊടുത്തത് അത് ലൈഫ് ലോങ് നമ്മളിതൊരു ഒരു മാസം ഒരു ഇത് ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ചെയ്യുകയാണെങ്കിൽ ഇത് വരാതിരിക്കും. പിന്നെ ഈ ലാസോലാക്രിമൽ ഡക്ട് ബ്ലോക്ക് കൂടാതെ വയസ്സാകുമ്പോൾ ഇത് കണ്ണിന് ചുറ്റും ഒരു ഓർബിക്കുലാരിസ് ഒക്കുലി എന്നുള്ളൊരു മസിലുണ്ട്. ആ മസിൽ വീക്കാവും. വീക്കാവുമ്പോൾ എന്ത് സംഭവിക്കും? Seventh nerve paralysis. There are twelve cranial nerves. ആ സെവൻത്ത് ക്രേനിയൽ നെർവ് പാരാലിസിസ് വരുമ്പോൾ ഇത് ശരിയായ ബ്ലോക്ക് ശരി കവർ ചെയ്യാൻ പറ്റില്ല, മൂടാൻ പറ്റില്ല, ലാക്സിറ്റി വരും, എൻട്രോപ്പിയൻ എക്ട്രോപ്പിയൻ എന്നുള്ളതെല്ലാം വരാൻ പറ്റും. അപ്പോൾ ശരി അപ്രോക്സിമേഷൻ വരില്ല, ആ സമയത്തും വരാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യാൻ രണ്ട് കുറച്ച് മെത്തേഡുണ്ട്. പാമിങ്, ഇത് ഇങ്ങനെ ഒരു പാമിങ്. രണ്ടാമത് ഇങ്ങനെയുള്ള എക്സസൈസ്. മൂന്നാമത് ഐലിഡ് മാർജിൻ. ഐലിഡ് മാർജിൻ എന്തിനാണ് ചെയ്യുന്നത്? അക്സസറി ലാക്രിമൽ ഗ്ലാൻസ് എല്ലാം അവിടെയുണ്ട്. അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും സർക്കുലേഷൻ കൊടുക്കുകയും അത് നല്ല സ്ട്രെങ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത്രയും ഈ ഇത് ചികിത്സ മസാജ് എന്ന് പറഞ്ഞു. പിന്നെ പിന്നെയുള്ള ചികിത്സകൾ പ്രോബിങ് ആൻഡ് സിറിഞ്ചിങ് ആണ്. ഇത് കുറച്ച് നഴ്സുമാരോ കുറച്ച് അഡ്വാൻസ്ഡ് ആളുകൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സിറിഞ്ചിങ് സിറിഞ്ചിങ് ചെയ്തിട്ട് പ്രാക്ടമിക് പങ്ക്ടം വഴി അത് പങ്ക്ടം ഡയലേറ്റർ വെച്ച് ഡയലേറ്റ് ചെയ്ത് അത് സിറിഞ്ച് വെച്ചിട്ട് we have to inject water, നല്ല സ്റ്റെറൈൽ വാട്ടർ. എന്നിട്ട് അത് ഉടനെ തൊണ്ടയിൽ വരും. വരാതിരുന്ന് കഴിഞ്ഞാൽ there is A block. പിന്നെ മറ്റേത് probing, special metallic probe is available. അത് ഈ പങ്ക്ടം വഴി ഉള്ളിലോട്ടിട്ട് അത് നേരെ താഴോട്ട് ഇറക്കുമ്പോൾ അത് നേരെ അത് മൂക്കിലേക്ക് പോകുന്നു. അത് probing is a diagnostic test and treatment method also. Okay, ഇനി ഇത്രയും ഞാൻ പറഞ്ഞത് ബ്ലോക്ക് കൊണ്ടുവരുന്ന ഓവർ സെക്രീഷനാണ്. ഇനി ഓവർ ലാക്രിമേഷൻ. ഇനി ഞാൻ സംസാരിക്കുന്നത് secretion over over secretion over lacrimation എന്ന് പറയും. മറ്റേ ഒബ്സ്ട്രക്ഷൻ വേറെ ഏത് പറഞ്ഞാൽ ഒബ്സ്ട്രക്ഷൻ കൊണ്ട് അതിനെ എപ്പിഫോറ എന്ന് പറയും. ഓവർ സെക്രീഷൻ പല കാരണങ്ങളുകൊണ്ട് വരാതെ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഓക്കെ, അതൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഒന്ന് പ്രൈമറി Disease of the lacrimal glands. Lacrimal ഗ്ലാൻഡാണല്ലോ ഏറ്റവും ഇത് വെള്ളം ഉണ്ടാക്കുന്നത്. ലാക്രിമൽ ഗ്ലാൻഡ് നല്ല സെക്രേഷൻ. അതിനും പല രോഗങ്ങൾ, inflammatory, neoplastic, post traumatic and ഇൻഫെക്ഷനോ ട്രോമയോ ഇഞ്ചുറിയോ പോസ്റ്റ് ഓപ്പറേഷൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഓവർ സെക്രേഷൻ ഉണ്ടാകുന്നു. ഓക്കെ, അതൊരു കാരണം. രണ്ടാമത്തത് ഫിഫ്ത്ത് ക്രേനിയൽ നെർവ് ആണ് കണ്ണിന് മുഴുവൻ സപ്ലൈ ചെയ്യുന്നത്. കണ്ണിൽ കോർണിയ, ലിഡ്, ഉള്ള ഇന്റേർണൽ പാർട്ട്, അങ്ങനെയുള്ള എല്ലാം. അവിടെ എന്തെങ്കിലും ഇറിറ്റേഷൻ, അതായത് കോർണിയൽ ഇഞ്ചുറിയോ അൾസറോ യുവിയൈറ്റിസ്, ഐറിസ്, കണ്ണിന് എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് that will produce irritation. അങ്ങനെ അതുകൊണ്ട് ആ വെള്ളം കൂടുതലുണ്ടാകുന്നു. അതൊരു കാരണമാണ്. അവിടെ ബ്ലോക്കൊന്നും ഉണ്ടാകുന്നില്ല. മൂന്നാമത്തത്, നമ്മൾ കരയുമ്പോൾ വെള്ളം വരുമല്ലോ, എമോഷണൽ വരുമ്പോൾ ഒരു അതിൽ it's a high controlled by central nervous system. Okay, അത് ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ്. ഈ മൂന്ന് മെത്തേഡ് കൊണ്ട് ഓവർ സെക്രേഷൻ ഉണ്ടാകുന്നു. ഓക്കെ, പക്ഷേ ഈ എത്ര സെക്രേഷൻ ഉണ്ടായെങ്കിലും ബ്ലോക്ക് ഇല്ലെങ്കിൽ അത് വലിയ it's A harmless ആണ്. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ആ രണ്ട് രോഗങ്ങളാണ് നമ്മുടെ നാസോ ലാക്രിമൽ സിസ്റ്റത്തിൽ ഉണ്ടാകുന്നത്. ഒന്ന് ഡാക്രിയോ അഡിനൈറ്റിസ്, ലാക്രിമൽ ഗ്ലാൻഡ്സ്. അതിൽ എന്ത് രോഗങ്ങൾ വരാം? അതിൽ ക്യാൻസർ വരാം, ട്യൂമർ വരാം, ഇൻഫ ഇൻഫെക്ഷൻ വരാം, ഇൻഫ്ലമേഷൻ വരാം, ചെറിയ അടിപെട്ടാൽ എന്തെങ്കിലും വരാം, ചെറിയ. അപ്പോൾ അത് ഉടനെ അതിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിനുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ആൻറ്റിബയോട്ടിക് ഡ്രോപ്സ് ഓയിൻമെൻ്റ് എല്ലാം കൊടുത്ത് ശരിയാക്കണം. ചിലപ്പോൾ C T scan, M R I എല്ലാം എടുത്ത് ലൊക്കേഷൻ, സൈസ് എല്ലാം കണ്ടുപിടിക്കേണ്ടി വരും. അത് അക്യൂട്ടാകാം. അക്യൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സഡനായിട്ട് വരുന്നത്, അത് ക്രോണിക്കായിട്ട് അങ്ങനെ ഡാക്രിയോ അഡിനൈറ്റിസിന്. പിന്നെ അതിൽ വരുന്ന വേറെ രോഗങ്ങൾ എന്ന് പറയുന്നത് മിക്കുലിക്സ് സിൻഡ്രോം ഉണ്ട്, ഡാക്രിയോപ്സ് എന്നുള്ള ഡാക്രിയോപ്സ് എന്നുള്ള കണ്ടീഷനുണ്ട്. സോ ഇതെല്ലാം അപ്പോൾ കണ്ട് നമ്മൾ ഉടനെ നല്ല ഡോക്ടർ, I doctor ചികിത്സിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് ഡാക്രിയോസിസ്റ്റൈറ്റിസ്, ലാക്രിമൽ ഗ്ലാൻഡ്സ് ഇൻഫ്ലമേഷൻ. അത് അക്യൂട്ട് പെട്ടെന്ന് വരാം. പിന്നെ ക്രോണിക് പറഞ്ഞാൽ മൂന്ന് മാസം തുടർച്ചയായി ഇൻഫ്ലമേഷൻ വരികയാണ് ക്രോണിക് എന്ന് പറയുന്നു. അതിൻ്റെ treatment conservative medical treatment, drops, ointment, tablets. അതുകൊണ്ട് ശരിയായില്ലെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുന്നു. അക്യൂട്ട് സ്റ്റേജിൽ നമ്മൾ ആദ്യം ട്രീറ്റ്മെൻറ്റ്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്. അത് ഇൻഫ്ലമേഷൻ അതെല്ലാം കുറയണം, അപ്പോൾ പഴുപ്പുണ്ടാവും. അപ്പോൾ അതെല്ലാം കുറഞ്ഞു കഴിയുമ്പോൾ ഇൻസിഷൻ ആൻഡ് ഡ്രെയിനേജ് എന്ന് പറഞ്ഞാൽ incision and D I and D അത് കുറയണം. എന്നിട്ട് അവസാനം ഇത് ഇതെല്ലാം ഫെയിലാകുകയാണെങ്കിൽ നമ്മൾ D C R and D C T എന്നുള്ള രണ്ട് സർജറി ഉണ്ട്. ഡാക്രിയോസിസ്റ്റോ റൈനോസ്റ്റമി, അതാണ് ബെറ്റർ. അത് ലാക്രിമൽ സാക്കിൽ ഒരു ഓട്ടയുണ്ടാക്കുന്നു, അത് നമ്മുടെ മൂക്കിലേക്ക് തുറന്നു കൊടുക്കുന്നു. അപ്പോൾ കണ്ണിലുണ്ടാകുന്ന സാക്കിലുള്ള അത് നേരെ മൂക്കിലേക്ക് പോകുന്നു, അപ്പോൾ ഒരു വെള്ളം ഉണ്ടാകുന്നില്ല. ആ അതാണ് ഡാക്രിയോസിസ്റ്റോ റൈനോസ്റ്റമി. രണ്ടാമത്തത് ഡാക്രിയോസിസ്റ്റക്ടമി. നമ്മൾ ലാക്രിമൽ സാക്ക് അങ്ങനെ എടുത്ത്, കാരണം അത്രയും ഫുൾ ഡാമേജ് ആയി കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വെള്ളം വരും, ഇടയ്ക്കിടയ്ക്ക് ഒബ്സ്ട്രക്ഷൻ വരും. അപ്പോൾ ആ sac remove, that is called dacryocystectomy.
അത് നമ്മൾ എന്തെങ്കിലും അത് ക്യാൻസറോ അല്ല മേ മേജർ രോഗങ്ങളോ ഒരിക്കലും അത് റിട്രീവ് ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഡാക്രിയോസിസ്റ്റക്ടമി ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ ആ ഡി സി ആർ എന്നുള്ള മെത്തേഡ് ഇപ്പോൾ രണ്ട് മെത്തേഡ് ചെയ്യാം. എക്സ്റ്റേണൽ ഇവിടെ ചെറിയൊരു ഇൻസിഷൻ, ആ ഇൻസിഷൻ കൂടി ഇപ്പോൾ സ്കാർ ഇല്ലാത്ത വിധത്തിൽ സബ്കുട്ടേനിയസ് സ്യൂച്ചർ സ്യൂച്ചർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതും ചെയ്യാൻ പറ്റില്ല, നമുക്ക് മൂക്ക് വഴി നമുക്ക് ലേസർ ഉപയോഗിച്ച് കൂടി ചെയ്യാൻ പറ്റും. സോ അപ്പോൾ കോസ്മെറ്റിക്കലി ബെറ്റർ, ഇവിടെ സ്കാർ ഉണ്ടാവില്ല. ഈവൻ എക്സ്റ്റേണൽ ചെയ്താൽ കൂടി സ്കാർ ഉണ്ടാകാം ഉണ്ടാകാത്ത വിധത്തിലുള്ള നമുക്ക് സ്യൂച്ചറിങ് മെത്തേഡെല്ലാം ഉണ്ട്. സോ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നമ്മളിവിടെ ഒരു ക്യാമ്പ് നടത്തുന്നുണ്ട്. ഒരു eye camp and weight reduction. നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കൂടുതലാവുമ്പോൾ എല്ലാ രോഗങ്ങളും വരുന്നു, കണ്ണ് രോഗങ്ങളും വരുന്നു. വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരു ക്യാമ്പും നമ്മളിവിടെ ഒരു വെയിറ്റ് റിഡക്ഷൻ ഒരു സെൻറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ യോഗാലയ, യോഗ യോഗ വിദ്യാഭ്യാസം, യോഗ യോഗ അഭ്യസിപ്പിക്കുന്നുള്ള സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. സോ ആ ഈ ദിവസം വരിക, വന്ന് ക്യാമ്പിന് അറ്റൻഡ് ചെയ്യുക. ഒരു സെമിനാറും നടത്തുന്നുണ്ട്, വാട്ടറിങ് ഓഫ് the കണ്ണിൽ നീര് വരുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ സെമിനാർ നടത്തുന്നുണ്ട്. എല്ലാവരും വന്ന് കാണുക. എല്ലാവരും ഇത് ഇതെല്ലാം ഫ്രീ ആണ്. Thank you very much. Karada scan reveals various defects of the body. Karada scan உடம்புல உள்ள குறைபாடுகளை எடுத்து காட்டுகிறேன். After taking history and counseling, therapy started. Take two level spoon of nutrition into a glass and add three hundred milliliters of hot water uh, into that and consume slowly. History கேட்டதில் அப்புறம் கவுன்சிலிங் கொடுத்து நமக்கு தெராப்பி ஆரம்பிக்கிறேன். ரெண்டு லெவல் ஸ்பூன் ஆஃப் நியூட்ரிஷன் எடுத்து ஒரு கிளாஸில் எடுத்து முந்நூறு எம்எல் ஹாட் வாட்டர் அதில் போட்டு அது கிராஜுவலாയിട്ട് சிப்பு சிப்புசாய் ட்ரிங்க் பண்ண வேண்டியிருக்கு, குடிக்க வேண்டியிருக்கு. How can we prepare special nutrients? Depending on the body condition, take three hundred milliliters of ordinary water or milk and add this to a juicer mixie jar and take one to three uh, scoops of fiber, protein, special formula or uh, any other special formula and put into uh, the mixie jar and uh, work run the mixie for fifteen seconds and take it out and consume immediately. சரியான சரியான ஒரு முழு முழுமையான நியூட்ரிஷன் நமக்கு எப்படி தயார் பண்ண முடியும்? ஒரு ஓரோ வியாதியை பொறுத்து முந்நூறு மில்லி சாதாரண தண்ணியோ பாலோ எடுத்து ஒரு ஜூஸர் மிக்சி ஜாரில் போடவும். அதுக்கப்புறம் ஒன்று முதல் மூணு வரை scoops of protein, fibre or special formula or shake അതെടുത്ത് ജ്യൂസർ മിക്സി ജാറിൽ പോട வேண்டும். அது பதினஞ்சு செகண்டு ஓட்டி அதில் அது தயார் பண்ணி ஒரு கிளாஸில் எடுத்து அதை சீக்கிரம் சாப்பிட வேண்டியிருக்கு.
Other than the weight management, we are giving special nutrition and care for the eye health, men's health, women's health, uh, fertility life, skin and body care, and energy products are there, sports and nutritious foods, children health problem, digestive medicines, bone and joint uh, uh, health, cardiovascular uh, problem, diabetes, blood pressure, ulcer problem, thyroid, weight loss, weight gain, nerves problem, mental stress and period problem, P C O D, heart problem, skin problem, sleeping disorder, infertility problem, joint pains. Okay, എല്ലാ എല്ലാ വ്യാധികൾക്കാണ് സത്തുണവും കൊടുക്കപ്പെടും. ശർക്കര വ്യാധി, രക്തക്കൊതുപ്പ്, ulcer problem, thyroid problem, weight ജാസ്തി ഇരുന്നാൽ അതിനുള്ളത്, വെയിറ്റ് കമ്മിയാണ് അതിനുള്ളത്, നെർവ് പ്രോബ്ലം ഇരിക്കുള്ളവർക്ക്, mental stress, periods problem, P C O D, heart problem and skin problem, sleeping disorder, infertility problem, joint pain, ഇതിലെല്ലാം മരുന്ന് കൊടുക്ക കൊടുക്ക കൊടുക്കപ്പെടും. ന്യൂട്രീഷൻ കൊടുത്ത് എല്ലാം ശരിപ്പെടുത്തலாம். Sitting in Vajrasana, showing the Chinmudra, Chinmaya Mudra, Adi Mudra, Brahma Mudra and Narasimha Mudra. And uh, keep your both hands back side and uh, bend forward. This is called Shashankasana or Mahamudra. Then take the hands uh, forward, but, but uh, keep in Chinmudra, bend forward. This is called Mandukasana. Mandukasana, the benefits are it is good for hypertension, backache and sexual power. വജ്രാസനത്തിൽ ഉட்கார்ന്നുകൊണ്ട് ചിന്മുദ്ര, ചിന്മയമുദ്ര, ആദിമുദ്ര, ബ്രഹ്മമുദ്ര, നരസിംഹമുദ്ര എന്നിവ കാണിക്കുക. രണ്ട് കൈയും പിന്നാടി കൊണ്ടുവന്ന് ഇടത് കൈ വലത് കൈ പിടിച്ച് മുന്നാടി ബെൻഡ് பண்ணவும். ഇത് ശശാങ്കാസന ഓർ മഹാമുദ്ര എന്ന് കൂറും. அப்புறம் இந்த கையை முன்னாடி கொண்டு வந்து அதை ரைஸ் பண்ணி கை முன்னாடி வந்து சின்முதிரையில் வச்சு முன்னாடி ஃபார்வேர்டு பண்ணோம். This called Mandukasana. ഇതിൻ്റെ ഗുണങ്ങൾ, ഈ ആസനങ്ങളുടെ ഗുണങ്ങൾ ബി പി കൺട്രോൾ ആയി ആക്കിയിടും, ലോ ബാക്ക് ഏക്ക്, സെക്സ്വൽ പവർ, ഇതിനെല്ലാം നല്ലതാവും നല്ലത്. Neuromuscular breathing exercises, the massage of the back side of the body and sectional breathing and palming of the eye, massage of the uh, face, massage of the ear, eye, nose, clockwise and anti-clockwise direction, and you have to hold that tragus lobe, pull forward, backward, et cetera. ഇത് ഒരു മൂച്ചി പயிற்சி, മസിൽ ആൻഡ് മൂച്ചി പயிற்சி. കണ്ണ് ഉടമ്പിൻ്റെ ബാക്കിൽ മസാജ് பண்ணவும், ഫേസ്, നിയർ, നോസ് ഇതെല്ലാം മസാജ് பண்ணவும். Clockwise and anti clockwise direction massage பண்ணலாம். കാതിൻ്റെ ട്രാഗസ്, ലോബസ് എല്ലാം പിടിച്ച് പുൾ பண்ணி மசாஜ் பண்ண வேண்டியிருக்கு. அண்டு இயர் பிட்டில் വിരൽ വെച്ച് clockwise anti clockwise direction பண்ண வேண்டியிருக்கு. ഇതിൻ്റെ what is the advantages? It will produce circulation of the area. It will give good health worthy skin, ear, nose, and and you have to do massage in the temple temple of the head. തലയുടെ രണ്ട് സൈഡിലുള്ള ടെമ്പിൾ ഏരിയയിൽ നല്ല massage clockwise and anti clockwise ഡയറക്ഷനിൽ. So the area will become healthy, blood circulation will be improved, various diseases will be reduced, hearing problem will be um, reduced, and uh, circulation, and there will be brightening of the face, and it's a good exercise. കൈ വയറിലും കാതിലും വെച്ച് എക്സസൈസ് பண்ணும்போது ലങ്സിൽ ലോബ്സ് സ്ട്രോങ് ആയിടും. Warm up and stretching exercises, various types of tiger uh, uh, stretches, tiger and neck stretch, Vajrasana, Shashankasana, Mandukasana, Mahamudra. By doing these exercises, uh, it will prevent uh, cervical spondylitis, backache, various types of spondylitis. இந்த எக்ஸசைஸ் பண்ணதுனால உடம்பில் உள்ள ஆர்த்ரைட்டிஸு, cervical spondylitis എന്നിവ ഗുണമടയുക. Back stretch, back stretch is good for the spinal cord and vertebral column related diseases. Back stretch பண்ணதுனால இந்த முதுகுவலி, നട്ടെല്ല് ഇതിലുള്ള കേടുപാടുകൾക്ക് വരാതിരിക്കുന്നതിനും വന്നതിലപ്പുറം അതിനെ ചികിത്സ பண்ணுന്നതിനും ഉதവിയായിടും. Figure of eight forward and backward walking. എട്ട് നമ്പറിൻ്റെ ഷേപ്പിൽ മുന്നാടി പിന്നാടിയും നടக்க வேண்டும். ഇത് it's A wholesome exercise. ഇത് பண்ணுന്നതിனால നമ്മൾ vertical problem, അതുപോലെ legs, back, neck, everything is getting exercises. നല്ല blood circulation, relaxation, everything is good. നല്ല എക്സസൈസ് ജോയിൻസുകൾക്കെല്ലാം ഇത് നല്ലത് தான், എല്ലാവരും பண்ண വേണ്ടിയിരിക്കും. സ്ട്രെയിറ്റ് ബാക്ക്വേർഡ് വാക്കിംഗ്, വളയാമൽ പിന്നാടി നടக்க வேண்டும். இப்படி நடக்கும்போது யூஸ்வலி பண்ணாத மசில்ஸ் எல்லாம் நல்லா ஸ்ட்ரென்த் கிடைக்கும். Unusual muscles will be strengthened by this procedure. Side jogging and walking, സൈഡിലേക്ക് നടക്കുകയും ഓടുകയും பண்ண வேண்டும். ഇത് it's A wholesome exercise, നല്ലൊരു എക്സസൈസാണ്. All parts of the body will be exercised. Waist twisting to both side, இந்த இடுப்பு രണ്ട് സൈഡിലേക്കും മൂവ് பண்ணி ഇത് നല്ലൊരു എക്സസൈസ് தான். Jogging lower, middle and upper, കാല് കീഴെ മധ്യം മേലെ அப்படி வச்சு ஜோக்கிங் பண்ணலாம், நல்ல ஒரு எக்ஸசைஸ் தான். Various bull worker exercise by standing, നിന്നുകൊണ്ട് ബുൾ വർക്കർ എന്ന കരുവി വെച്ച് പലവിധமான பயிற்சி നമ്മൾ பண்ணலாம். So front, back, up, lower, முன்னாடி பின்னாடி, ஓகே, அந்த ரெண்டு கையும் பிடிச்ச ஸ்ட்ரெச்சிங்கு, கீழே மேலே, അങ്ങനെ പലവിധமான എക്സസൈസ് பண்ணலாம். அப்போ இது will strengthen the shoulder, hand etcetera.
Bull worker exercises by uh, sitting in the uh, knee or uh, sitting on the floor, various exercises. அந்த தரையில் உட்கார்ந்து, அதே மாதிரி அந்த முட்டியில் உட்கார்ந்து புல்வார்க்கர் பயன்படுத்தி பண்ண வேண்டிய எக்ஸசைசஸ். இதுவும் அதே மாதிரி இடுப்பு, கால், கை நல்லா ஸ்ட்ரென்த்து கொடுத்துரும். Bull worker exercise by sitting on chair, cot etcetera. ചെയറിലും കോട്ടിലും உட்கார்ந்து பண்ண வேண்டிய bull worker exercises. We can do many exercises by uh, stretching, elonging, uh, lifting the leg on the sideways, uh, and it will uh, give strengthening. Use chest expander, which is equal to bull worker. Uh, we can use it for various uh, exercises. இந்த chest expander വെച്ചിട്ട് bull worker മാതിരി പലവിധமான എക്സസൈസ് பண்ணலாம். ഫ്രണ്ട്, ബാക്ക്, സൈഡ് எல்லாம் பண்ணலாம். We can do exercise front, back, front. It will give strength through the uh, elbow joint, fingers and uh, whole of the chest and everything. Chest expander exercise by sitting. உட்கார்ந்து கொண்டு செஸ்ட் எக்ஸ்பாண்டர் വരുന്ന பண்ண வேண்டிய எக்ஸசைஸ்கள். Ball exercises in standing position. It will give strength to strength, strength to eye muscles and body muscles. നിന്നുകൊണ്ട് ബാൾ വെച്ചുള്ള പലവിധமான പயிற்சிகள். Soft ball exercises. It gives strength to, to hand, fingers and uh, various joints. Uh, soft ball ഉപയോഗിച്ച് பண்ண വേണ്ടിയ പயிற்சிகள். Padahastasana. It will give exercise to various joints, leg, hand, et cetera. Padahastasana. It ഇത് ഉടമ്പിലുള്ള വേരിയസ് ജോയിൻറ്റ്സ്, കാല്, കൈ നല്ല എക്സസൈസ് കൊടുക്കപ്പെടും. Okay. Ardha Chakrasana in two ways. Ardha Chakrasana എന്നുള്ള പயிற்சி രണ്ട് വിധത്തിൽ. ഒന്ന് ഇടുപ്പിൽ കൈ വെച്ചിട്ട്, ഒന്ന് കൈ വെക്കാമേ ഉള്ള എക്സസൈസ്. ഇത് ഇടുപ്പ്, കൈ, കാല് എല്ലാ എക്സസൈസും. It will give exercise to various joints. Ardha Kati Chakrasana. It will give, it will strengthen the vertebral column. It will prevent uh, spondylosis. Ardha Kati Chakrasana ഇത് നമ്മുടെ നട്ടെല്ലിന് സ്ട്രെങ്ത് കൊടുക്കുന്ന സ്പോണ്ടൈലോസിസ് പ്രിവെൻഷൻ ആൻഡ് ട്രീറ്റ്മെൻറ്റ്, നല്ല exercise. Vrikshasana or Ekapadasana. It will give strength to the spinal muscles. Ekapadasana ഇത് നമ്മുടെ സ്പൈനൽ മസിൽസിന് നല്ല സ്ട്രെങ്ത് കൊടുത്തരും. Leg twisting. It will prevent joint pain. Leg twisting ഇത് മുട്ടുവലി തടുത്തരും. Trikonasana, Parivrtta Trikonasana, Parsvakonasana. This will give strengthening to various joints. ഈ ആസനങ്ങളെല്ലാം കാല്, നട്ടെല്ല്, തോള് എല്ലാം ശക്തി കൊടുത്തരും.
Five types of shoulder exercises. It will prevent shoulder pain, frozen shoulder, all shoulder related pro- uh, problems. This continuous exercise will prevent all shoulder related problems. അഞ്ച് വിധமான ഷോൾഡർ എക്സസൈസസ്. ഇത് shoulder arthritis, pain, frozen shoulder തുടങ്ങിയ എല്ലാവിധமான ഷോൾഡർ റിലേറ്റഡ് വലികളും വരാമിരുന്നതും വന്നതിനപ്പുറം ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിനപ്പുറം തിരുപ്പി ലൈഫ് ലോങ് இந்த எக்ஸசைஸ் பண்ணியதிலப்புறம் நமக்கு இது ஷோல்டர் பெயின் வராமல் இருக்கலாம். If there is a pain in any part of the body, any joint, don't do any exercise. First we have to treat uh, by physiotherapy, medicine, et cetera. உடம்புல ஏதாவது வலி അല്ലെങ്കിൽ ஜாயின் ஏதாவது வலி இருந்தாலும் அந்த டைமில் ஒரு எக்ஸசைஸ் பண்ணக்கூடாது. அது முதல்ல ஃபிசியோதெரப்பி, மாத்திரை மருந்துகளெல்லாம் எடுத்து சரியானதுக்கப்புறம் திருப்பி நமக்கு இந்த எக்ஸசைஸ் எல்லாம் ஆரம்பிக்கலாம். ஒரு ஜாயிண்ட் பெயின் இன்ஃப்ளமேஷன் இருக்கும்போது അതിന് ரெஸ்ட்டு தான் தேவை, அது இம்மொபிலைசேஷன் தான் தேவை. So don't should no it should not be aggravated by exercise, but it will be relieved after giving proper treatment. After that we start again. Waist rotation, clockwise, anti clockwise. இடுப்பு சம்மந்தமாയുള്ള எல்லா வலிகளும், முட்டி வலி, ஆர்த்ரைட்டிஸ் இதெல்லாம் ப்ரிவெண்ட் பண்ணிவிடும். It will prevent all joint pain, especially the waist joint, low back ache. So it's a very good exercise to prevent uh, all uh, exercise, all pain uh, related to the elbow. Then finally Utkatasana, by sitting in to one is very very lower and another is little upper. Then രണ്ടാമത്തെ വേറെ എക്സസൈസ് ഉட்காருന്നുള്ള ഒരു എക്സസൈസാണ് ഉட்கா ഉட்காராസന. വളരെ ரொம்ப ഫ്ലോറിൽ ഉட்காரணும், கொஞ்சம் மேலேயாയിട്ട് உட்கார. It's a good exercise to prevent pain. Knee rotation and முட்டி rotation. Jalandhara Bandha, Mula Bandha, Ashwini uh, Mudra. After taking deep inspiration or inhalation, hold breath and compress right, left, central abdomen and anus and perineum. மூச்சு உள்ளே எடுத்து மூச்சு பிடிச்சி வயറിൻ്റെ மையபாகம் இடது வலது அந்தரங்கம் அண்ட் ஆசனம் கம்ப்ரஸ் பண்ணவும். Uddiyana Bandha, Nauli Chalana. After taking deep expiration, expiration, hold breath and compress abdomen and rotate abdomen clockwise, anti clockwise. மூச்சு உள்ளே எடுத்து மூச்சு பிடிச்சி வயறு கம்ப்ரஸ் பண்ணி வயரை ரொட்டேஷன் பண்ண வேண்டும். Trikonasana, Parivarta Trikonasana, Parsvakonasana, all body parts will be strengthened. உடம்பில் உள்ள எல்லா உறுப்புகளும் எல்லா ஜாயிண்ட்டுகளும் எல்லா முட்டிகளும் ஸ்ட்ராங் ஆகிடும். Jalandhara Bandha, Uddiyana Bandha, Mula Bandha, Ashwini Mudra. After this, uh, abdominal muscles, abdominal organs, all parts will be strengthened, and uh, anus and uh, sex organs and uh, will be strengthened. Piles and uh, various organs of the abdomen will be uh, strengthened. വയറിലുള്ള ഉറുപ്പുകൾ, ആസന പകുതി, അന്തരംഗ പകുതി, സെക്സ് ഓർഗാൻസ് ഇവയെല്ലാം നല്ല സ്ട്രോങ് ആയിടും. പൈൽസ് നല്ല റിലീഫ് கிடைக்கும். ഗ്യാസ് പ്രോബ്ലത്തിന്, ഫ്ലാറ്റുലൻസ് പ്രോബ്ലത്തിന് റിലീഫ് கிடைக்கும்.
പാദസഞ്ചലന, front, back, sides, all joints and all parts of the body will be strengthened. പാദസഞ്ചലനം മുന്നാടി പിന്നാടി സൈഡുകളിൽ ഉടമ്പിലുള്ള എല്ലാ പാർട്സുകളും എല്ലാ ജോയിൻറ്റുകളും എല്ലാ മുട്ടികളും നല്ല സ്ട്രോങ് ആയിടും. മുട്ടിവലി, ജോയിൻറ്റ് പെയിൻ എന്നിവ വരമാട്ടെ. In pranayama and most of the yogasana, better it should be done in empty stomach. In old age, keep eye open except in pranayama. Ankle rotation, front, back, left, right, clockwise, anti-clockwise. Kanakal rotation, left, right, മുന്നാടി പിന്നാടി, uh, clockwise, anti-clockwise. It will strengthen the leg and joints. Skipping one leg, uh, left leg, right leg, both leg, front, back simultaneously. ഇത് വയറ് അല്ലെങ്കിൽ ഒള്ളി വെച്ചിട്ടുള്ള ഒരു തരം ചാട്ടം ഓർ ഒരു വിളയാട്ട്. ഇത് മുന്നാടി പിന്നാടി, ഒരു കാല് രണ്ട് കാല്. ഓക്കെ, ഇത് നല്ല exercise. Shirshasana, take a pillow, better do near a wall, get trained under a supervisor. It uh, protects or it uh, give treatment for the piles, varicose vein and cervical spondylitis. Shirshasana ഒരു ട്രെയിനറുടെ മുന്നാടി വെച്ച് பண்ணுന്നത് നല്ലത്. ഒരു പില്ലോ തലയാണ് എടുக்க വേണ്ട, ഒരു ചുവരിൽ பண்ணுന്നത് നല്ലത്. ഇറ്റ് പൈൽസിന് വെരിക്കോസ് വെയിന് നല്ലത്. Forward and backward bending by holding the head. It's a good abdominal exercise. It will reduce the fat of the abdomen. It will strengthen the abdomen. ഇത് തല പിടിച്ചുള്ള ബെൻഡിങ്, വയറ് കമ്മിയായിടും. By holding head and leg we can do uh, average one fifty times uh, every day. It will strengthen the uh, abdomen. ഇത് നൂറ്റി അമ്പത് വാട്ടി നമുക്ക് പണലാം. ഇത് തലയും കാലും പിടിച്ചുകൊണ്ടുള്ള എക്സസൈസ് നല്ലൊരു എക്സസൈസാണ്. ഇത് whole body will strengthen. Surya Namaskar, twelve steps. This is the best gift of Ayurveda to mankind, discovered by Patanjali Maharshi five thousand years ago. Fifth and ninth steps are same. Namaz in Islam is similar to this. സൂര്യ നമസ്കാരം പന്ത്രണ്ട് സ്റ്റെപ്പുകൾ. ഇത് മനിതകുലത്തിന് കൊടുത്ത ആയുർവേദ കൊടുത്ത ഒരു പെരിയ ഒരു വരപ്രസാദം. ഇത് കണ്ടുപിടിച്ചത് അയ്യായിരം വർഷങ്ങൾക്ക് മുന്നാടി പതാഞ്ജലി മഹർഷി ഇതാണ്. അഞ്ചാമത്തെയും ഒമ്പതാമത്തെയും സ്റ്റെപ്പുകൾ സിമിലർ. ഇസ്ലാമിലെ നമാസ് എന്നുള്ളത് ആൾമോസ്റ്റ് സിമിലർ தான்.